പഴയന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടെക്നോളജി വർക്ക്ഷോപ്പിന് തുടക്കം കുറിച്ചു.
ജനുവരി മൂന്ന് നാല് തീയതികളിലായാണ് പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടെക്നോളജി വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇൻഡസ്ട്രിയൽ റോബോട്ടിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റോബോട്ടിക്സ് ട്രെയിനർമാരായ സുൽഫിക്കർ, ആൽബിൻ എന്നിവരാണ് വർക്ക്ഷോപ്പിൽ വിദ്യാർത്ഥികൾക്കായി ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്.
ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആർഡിനോ തന്നിട്ടുണ്ട്. അതേപോലെ എൽ ഇ ഡി തന്നിട്ടുണ്ട്, ഒരു കേബിൾ തന്നിട്ടുണ്ട് അല്ലേ? ശ്രദ്ധിച്ചോ? ആ എൽ ഇ ഡി എടുക്കുക. ഇടാ, ശ്രദ്ധിക്കുക, ഇത് പ്രാക്ടിക്കലാണ്. ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. ആ എൽ ഇ ഡി എടുക്കുക. ആ എൽ ഇ ഡിയുടെ വലിയ ലെഗ് എന്ത് ചെയ്യുക? ആറിലേക്ക് കൊടുക്കുക. ചെറിയ ലെഗ് എന്ത് ചെയ്യുക? അഞ്ചിലേക്ക് കൊടുക്കുക. നിങ്ങളെ ഞാൻ നേരത്തെ പറഞ്ഞു ഡിജിറ്റൽ ഏരിയ എന്ന് പറഞ്ഞു അല്ലേ? ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഉണ്ടാവും കുറെ ഡിജിറ്റൽ പിൻ ഉണ്ടാവും അല്ലേ? ഈ പിന്നുള്ളതിൽ പ്രോഗ്രാം ചെയ്ത് കണക്ട് ചെയ്യാം. അതിലേക്ക് എന്ത് ചെയ്യാം? ആറിന് കൊടുക്കുക, അഞ്ച് കൊടുക്കുക. ഈ ആറിലേക്ക് എന്ത് ചെയ്യാ? വലിയലേക്ക് കൊടുക്കുക. അഞ്ചിലേക്ക് എന്ത് ചെയ്യാ? ചെറിയലേക്ക് കണക്ട് ചെയ്യാം. ഇങ്ങനെ ആക്കി വെക്കുക കേട്ടോ. വെച്ചാ വെച്ചാ എങ്ങനെ വെച്ചാ? കറക്റ്റ് ആയിട്ട് വെച്ചില്ലേ? കണക്ഷൻ തെറ്റില്ലല്ലോ? ഓക്കെ. ഇനി എന്ത് ചെയ്യാ? ആ നിങ്ങൾക്ക് തന്നിരിക്കുന്ന കേബിൾ ഉണ്ടല്ലോ, നീല കേബിൾ, അത് ആർഡിനോയിലേക്ക് കണക്ട് ചെയ്യാം. ആ നീല കേബിൾ എടുക്കുക, ആർഡിനോയുടെ ഈ ഒരു ഏരിയയിലേക്ക് കണക്ട് ചെയ്യാം. ചെയ്യില്ല. അഞ്ച് ആറ്, ഇവിടെ അഞ്ച് ആറ്, അഞ്ചിലേക്ക് എന്ത് ചെയ്യാം? ചെറിയ പോകും, ആറിലേക്ക് വലിയ പോകും. ഓക്കെ, ശരി. ഇനി ആ കേബിൾ എടുക്കുക, ഇതിലേക്ക് കണക്ട് ചെയ്യാം. നേരെ ശ്രദ്ധിച്ച് കണക്ട് ചെയ്യുക, പോർട്ട് തെറ്റാൻ പാടില്ല. ഓക്കെ, കണക്ട് ചെയ്തോ? എടാ ശ്രദ്ധിക്ക്, നീ കണക്ട് ചെയ്യില്ല. ഓക്കെ, ശരി. ഇനി എന്ത് ചെയ്യാ? ആർഡിനോയിട്ട് കണക്ട് ചെയ്താ. ഇനി ആർഡിനോയിട്ട് കണക്ട് ചെയ്ത സാധനം മറ്റേ എന്റെ അടുത്ത് എന്ത് ചെയ്യാ? ലാപ്ടോപ്പ് പോയി കണക്ട്.
സമഗ്ര പരിപോഷണ പഠന പദ്ധതിയുടെ ഭാഗമായി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രാഭിരുചി വളർത്തുക എന്നതാണ് ലക്ഷ്യം. പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് വിദ്യാർത്ഥികൾക്കാണ് ടെക്നോളജി വർക്ക്ഷോപ്പിലൂടെ പരിശീലനം ലഭിക്കുക. റോബോട്ടിക്സും കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നീ പുതിയതായിട്ടുള്ള ന്യൂ ടെക്നോളജി എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നീ കാര്യങ്ങളാണ് വർക്ക്ഷോപ്പിലുള്ളത്. ഒരാശയം മുതൽ അതൊരു ഉൽപ്പന്നം വരെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ക്ലാസുകൾ. സ്കിൽ ഡെവലപ്മെന്റിലും പരിശീലനം നൽകുന്നുണ്ട്. ക്ലാസുകൾക്കും പരിശീലനത്തിനും ശേഷം പുതിയൊരു പ്രൊഡക്റ്റും വിദ്യാർത്ഥികൾ നിർമ്മിക്കുന്നു എന്നതും ലക്ഷ്യമാണ്. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപിക പി എസ് ഗീത സ്കൂളിൽ ഒരുക്കിയിരിക്കുന്ന ടെക്നോളജി വർക്ക്ഷോപ്പിനെ കുറിച്ച് സംസാരിക്കുന്നു.
കേരള സർക്കാർ നടത്തുന്ന സ്പെഷ്യൽ എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന്റെ, അതായത് പ്രത്യേക പഠന പരിപോഷണ പദ്ധതിയുടെ ഭാഗമായാണ് ഇന്ന് ഇവിടെ ഇങ്ങനെയൊരു വർക്ക്ഷോപ്പ് നടത്തുന്നത്. സയൻസ് വിഷയങ്ങളിൽ എങ്ങനെ കുട്ടികളെ ഉയർന്ന നിലയിലേക്ക് എത്തിക്കാം, പ്രത്യേകിച്ചും ഇലക്ട്രോണിക്സ് മേഖലകളിൽ, ഇന്ന് വളർന്നു വരുന്ന ഇലക്ട്രോണിക്സ് മേഖലകളിൽ കുട്ടികളെ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു വർക്ക്ഷോപ്പാണ്. രണ്ട് ദിവസമായാണ് ഇത് നടത്തുന്നത്. റോബോട്ടിക്സ് എക്സ്പോ എന്നാണ് ഇതിന്റെ പേര്. ഇലക്ട്രോണിക്സ് സർക്യൂട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിന്റെ സർക്യൂട്ടുകൾ നിർമ്മാണവുമാണ് ഇവിടെ നടക്കുന്നത്. എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിലെ ഇരുപത്തഞ്ച് കുട്ടികളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അവരെ ഗ്രൂപ്പാക്കി തിരിച്ച് ഓരോ പ്രോഗ്രാം അവർക്ക് കൊടുക്കുകയും അതിനനുസരിച്ച് ആർ പിമാരുടെ സഹായത്തോടെ അവര് സർക്യൂട്ട് നിർമ്മിക്കുകയും അതിന്റെ പ്രോഡക്റ്റ് നിർമ്മാണം നടത്തുകയുമാണ് ഇവിടെ ചെയ്യുന്നത്.
C C V news, Pazhayannur.